ആ സിനിമയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ സിനിമ ഞാൻ ഒരുക്കിയിട്ടുള്ളത്. ഇത് കുറച്ചും കൂടി ഒരു സീരിയസ് അപ്രോച്ചാണ് ഈ സിനിമ. നിങ്ങൾക്കറിയാം, ഇതിന്റെ ഒരു പശ്ചാത്തലം മലബാർ കലാപമാണ്. മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയാണ് ജഗള. ഈ സിനിമ സാധാരണ ഒരു സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റിയ ഒരു സിനിമയല്ല. നിങ്ങൾക്കറിയാം, ഒരു പീരീഡ് സബ്ജക്റ്റാണ്. നൂറ് വർഷം നൂറ് വർഷത്തെ ഒരു കാലഘട്ടം റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ഈ സിനിമ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നു. അതിനനുയോജ്യമായിട്ടുള്ള ലൊക്കേഷൻ കണ്ടെത്തുക, അതിനനുയോജ്യമായിട്ടുള്ള താരങ്ങളെ കണ്ടെത്തുക, അങ്ങനെ ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ വലിയൊരു എഫേർട്ട് ഈ സിനിമയ്ക്ക് പുറകിലുണ്ട്. ഈ സിനിമ സംഭവിക്കാൻ, അല്ലെങ്കിൽ ഒരു സിനിമ നമ്മൾ ഡയറക്ടർ ഉദ്ദേശിക്കുന്ന പോലെ അത് പ്രേക്ഷകരിലേക്ക് എത്താൻ അതിന് നല്ലൊരു പ്രൊഡക്ഷൻ വേണം. നല്ലൊരു പ്രൊഡക്ഷൻ ആ സിനിമ ഏറ്റെടുക്കുമ്പോഴാണ് ഒരു സിനിമ സംഭവിക്കുക. ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹം, അല്ലെങ്കിൽ ഈ സിനിമ ഞാൻ ഉദ്ദേശിച്ച പോലെ ഈ സിനിമ മേക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ ഒരു ക്രെഡിറ്റ് ഈ കളരിക്കൽ ഫിലിംസ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനിയാണ്. കാരണം അതിന്റെ പുറകിൽ മൂന്ന് പ്രൊഡ്യൂസേഴ്സ് ആണ്: മനോജ് പണിക്കർ, സതി സജിത്ത് പണിക്കർ, ജിതേഷ് പണിക്കർ. ഇവർ കസിൻസ് ആണ്. അപ്പൊ നമ്മളൊരു ഈ സിനിമയെ കുറിച്ച് ആദ്യ ചർച്ചയിൽ തന്നെ ഈ സിനിമയുടെ ഒരു ഗൗരവം, ഈ സിനിമ പറയുന്ന പ്രമേയം, ഇതെല്ലാം അവർ ഉൾക്കൊള്ളുകയും ഈ സബ്ജക്റ്റിലും ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ എന്നോടുള്ള വിശ്വാസത്തിന്റെ പുറത്തിലാണ് അവർ ഈ സിനിമ നിർമ്മിക്കാൻ തയ്യാറായത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഈ സിനിമ ചർച്ച ചെയ്യുന്നത് മലബാർ കലാപവും അല്ലെങ്കിൽ അതായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളല്ല. മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ആ കാലഘട്ടത്തിൽ നടന്ന ഒരു ദരിദ്രനായിട്ടുള്ള യുവാവിന്റെ മാനസിക സംഘർഷങ്ങളും പ്രണയവും ഒക്കെയാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്. അതിൽ കുഞ്ഞാത്തു എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറായിട്ട് മറീന മൈക്കിൾ അഭിനയിച്ചിട്ടുള്ളത്. ഈ സിനിമയുടെ ഒരു പ്രത്യേകത, ഈ സിനിമയുടെ സിനിമയ്ക്ക് പുറകിൽ ഒരുപാട് പുതിയ ആളുകളെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു നമ്മൾ ഇവിടെ ഇരിക്കുന്ന ആളുകളെ പോലെ അതിലും കൂടുതൽ ഈ സിനിമ റിലീസ് ആവണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് മനോജേട്ടൻ. അപ്പൊ മനോജേട്ടൻ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹത്തിന്റെ ഒരു വോയിഡ് വളരെ വലുതാണ്. സിനിമയുടെ ഷൂട്ടിന്റെ സമയത്താണെങ്കിലും കുറച്ച് മുമ്പ് നമ്മൾ ഷൂട്ട് ചെയ്ത സിനിമയാണ്. ആ സമയത്ത് അദ്ദേഹം ഉള്ള സമയത്ത് എന്താ പറയുക, ഒരു ഒരു ബ്രദറിനെ പോലെ തന്നെയായിരുന്നു നമ്മളെ കൊണ്ടു നടന്നതും കാര്യങ്ങൾ സംസാരിച്ചതും അദ്ദേഹത്തിന്റെ എക്സൈറ്റ്മെന്റും സിനിമ റിലീസ് ആവുന്ന കാര്യങ്ങളെ പറ്റി അദ്ദേഹം സംസാരിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് ഈ സിനിമ റിലീസ് ആവാൻ പോകുന്നത്. ഈ മലബാർ മാപ്പിള കലാ കലാഹം കല കലാഹം അല്ലേ? Yeah, അതെ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമ ആയതുകൊണ്ട് തന്നെ ആ, നമ്മൾ ഇതിലുള്ള ക്യാരക്ടേഴ്സ്, എൻ്റെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ആള് ചേക്കു എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിരിക്കുന്ന എൻ്റെ ഹീറോ ആണ് അപ്പുറത്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹവും ഞാനുള്ള കോമ്പിനേഷൻ സീൻസും.
മനോജ് പണിക്കർ, ഞങ്ങൾ ഉണ്ണിക്കുട്ടൻ വിളിക്കുക എൻ്റെ അനിയൻ. അപ്പൊ അദ്ദേഹം നമ്മളുടെ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. അതിൽ ഞങ്ങളൊക്കെ കൂടെ നിന്നു. അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ എന്താ പറയുക, ഈ സിനിമ വളരെ നല്ല രീതിയിൽ പോകും എന്നുള്ള ഉറപ്പോട് കൂടിയിട്ട് തന്നെയാണ് ഞങ്ങൾ തിയേറ്ററിൽ ഇറക്കുന്നത്. ലഹള എന്നതിനുപരിയായി ലഹളനെ പറ്റി ചർച്ച ചെയ്യില്ല എന്നല്ല, ആ സമയത്തുള്ള സമകാലീന സംഭവം എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും അതിൽ പറഞ്ഞു.
ജഗള എന്ന ഈ മൂവിന്റെ കഥ കേട്ട് അത് അഭിനയിക്കാനുള്ള ചേക്കു എന്ന കഥാപാത്രത്തെ എന്താണ് ലഹള എന്നൊന്നും അറിയില്ലെങ്കിലും അന്ന് നടന്നിരുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം വിശദമായി സംസാരിക്കുമായിരുന്നു. അതിൽ നിന്നാണ് എനിക്ക് ഇങ്ങനെ ഒരു സബ്ജക്ട് ഉണ്ടാക്കണം എന്നുള്ള പ്രചോദനം ഉണ്ടാകുന്നത്.
കുറേ കാലം കാലങ്ങളായിട്ട് ഞങ്ങൾ സിനിമ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. പല പല കഥകളും കേട്ടിരുന്നു. അപ്പൊ ആ സമയത്ത് ആ, ശ്രീദേവ് ഒരു കഥയായിട്ട് വരികയും ഞങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. അപ്പൊ അതില് ഈ കഥ വായിച്ചപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് അന്ന് പറഞ്ഞ കഥകളായിരുന്നു, അച്ഛനോട് പറഞ്ഞ കഥകളായിരുന്നു. പിന്നീട് ഞങ്ങളത് ആ സബ്ജക്ട് ചെയ്യാൻ തീരുമാനിച്ചു. തീരുമാനിച്ചിട്ട് നമ്മൾ ചെറിയൊരു ബജറ്റിൽ തുടങ്ങാൻ വിചാരിച്ച കാര്യമായിരുന്നു സിനിമ. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചേക്കാളും വളരെയധികം ചെലവ് ചെയ്യേണ്ടി വന്നു.
പേരാണ്. ഈ പടത്തിലെ വാര്യന്തൊടി ഖദീജ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്. എന്നുവെച്ചാൽ മാപ്പിള ലഹളക്കാലത്ത് പട്ടിണി പരിവട്ടം സ്വാഭാവികമായിട്ടുണ്ട്. ഈ കുടുംബം അത്യാവശ്യം പൈസയൊക്കെ ഉള്ള ടീമാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു കച്ചവടക്കാരനാണ്. അപ്പോൾ ഈ മൂല്യമാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട്. അന്ന് ഈ വീട്ടിൽ നിന്നായിരുന്നു മൂല്യമാർക്ക് മൂന്ന് നേരം ഭക്ഷണം കൊടുക്കുക. ആ ഉണക്കമീൻ ഈ വീട്ടിലേ ഉള്ളൂ. കാരണം എൻ്റെ ഹസ്ബൻഡ് ഉണക്കമീൻ പിന്നെ കച്ചവടത്തിന് കോഴിക്കോട് പോയി വരുന്നു. ഉണക്കമീൻ കൊട്ടി ഈ മൂല്യന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഒരു പ്രധാന സംഭവമായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പം ഈ ചേക്കു വരുന്നു, ഓരോ ദിവസത്തെ ഈ നാട്ടിൽ നടക്കുന്ന സംഭവവികാസങ്ങളെ പറ്റി ഈ ഉമ്മയോട് ചർച്ച ചെയ്യുന്നതും ഇതിൻ്റെ ഇടയ്ക്ക് ഈ ആ സമയത്ത് ഉണ്ടാകുന്ന ലഹളകളെ അല്ലെങ്കിൽ സംഘർഷങ്ങളെ വളരെ മനോഹരമായ രീതിയിൽ ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ അവതരിപ്പിക്കാൻ നമ്മുടെ സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്.